Silu Talks Salha എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന സിലു വളരെ ഫേമസ് ആയിട്ടുള്ള മലയാളത്തിലെ യൂട്യൂബറാണ്. ലേറ്റസ്റ്റ് ആയിട്ട് കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോസൊക്കെ കുറച്ചിടുന്നതെന്നൊക്കെ ചോദിച്ച സമയത്ത് തനിക്ക് ആരോഗ്യമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു കാര്യം സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അവരെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തനിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. മെയിനായിട്ട് തൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടാണ് തൻ്റെ കാലിന് വളരെ ഒരു പ്രശ്നമുണ്ടെന്നും നിൽക്കാനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ കഴുത്തിന് പ്രശ്നമൊക്കെയുണ്ട്, ആരോഗ്യപരമായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്, കോളേജിലൊന്നും പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ആ ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിസിനസ് നോക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, കോളേജിൽ പോകണം, കോളേജിൽ ഇനി നിർത്തേണ്ടി വരുമോ എന്നുള്ളൊരൊക്കെ ടെൻഷനുണ്ട്, രാത്രി കിടന്ന് ഉറങ്ങാനോ ഒന്നും തന്നെ പറ്റുന്നില്ല, ഭയങ്കരമായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്നുള്ളൊരു കാര്യവും സിലു ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു.